ഇപ്പോൾ മരണ ഉദാഹരണം നിങ്ങൾ നോക്കാം മരണ പല കാര്യങ്ങൾ നടക്കുന്നത് അതിലൊക്കെ രണ്ട് അഭിപ്രായം ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെങ്കിലും വകുപ്പ് ഉണ്ടാവും എന്നാൽ മരണവീട്ടിൽ മയത്തിൻ്റെ ബന്ധുക്കൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ ക്ഷണിക്കുന്നത് ദീനിൽ പറഞ്ഞ കാര്യത്തിനോട് നേരെ എതിരാകുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കേണ്ട വിധാത്താണ് കാരണം അത് പുതുതായി ഉണ്ടായെന്ന് മാത്രമല്ല പുതുതായി ഉണ്ടായാലും ദീനിൻ്റെ അധ്യാപനങ്ങളോട് യോജിക്കുന്നതാണെങ്കിൽ പൊതുവായ കൽപ്പനയ്ക്ക് കീഴിൽ വരുന്നതാണെങ്കിൽ നമുക്കതിനെ പറയായിരുന്നു അത് അതിൻ്റെ ഒരു രൂപം മനസ്സിലായില്ല ഈ പ്രത്യേക ഈ രൂപം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എന്നാലും പൊതുവായ അധ്യാപനം എന്നൊക്കെ പറയായിരുന്നു ഇവിടെ നേരെ വിപരീത നടക്കുന്നത് നിങ്ങൾ ജാഫർ ജാഫർലാൻ ഷഹീദായ സമയത്ത് മിസ്സലസ്സലൻ പറയാണ് നിങ്ങളെ ഫറിൻ്റെ കുടുംബത്തിൻ്റെ ഭക്ഷണം കൊടുക്കണം അൻഹു കാരണം അവരിപ്പം വേറെ തിരക്കിലാണ് അവർ മരണപ്പെട്ടതിൻ്റെ ആ ഒരു സങ്കടത്തിലും പ്രയാസത്തിലാക്കിയുള്ളത് അതുകൊണ്ട് നിങ്ങൾ ആ കുടുംബത്തിൻ്റെ ഭക്ഷണം കൊടുക്കണം ലഹും ലോഹും എന്ന് പറയുമ്പം നമ്മളെന്ത് ചെയ്യണം നേരെ തിരിച്ച് അവരുടെ വീട്ടിലെ ചെമ്പൊക്കെ കൊണ്ടുവന്നിറക്കി കല്യാണ വീട്ടിലല്ല ഭയ ചെമ്പൊക്കെ ഇറക്കുക മരണ വീട്ടിൽ ചെമ്പൊക്കെ ഇറക്കി മൂന്നിൻ്റെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ക്ഷണിക്കാണ് ഉച്ചക്കുണ്ടാവൂലേ ഉച്ചക്കാണേ ഒരു മൂന്ന് മണിക്കാണ് ചെന്താ ഭയ തക്കാലോ എല്ലാവരും അങ്ങോട്ടല്ലേ ഭക്ഷണം കൊടുക്കേണ്ടത് അവർക്ക് അവർക്ക് അവിടെ ഭക്ഷണം ഉണ്ടെന്ന് ബാക്കിയുള്ളവരെല്ലാം ഉറപ്പിക്കേണ്ടത് അപ്പം മയത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഉണ്ടാകും അവരാണ് അവിടെ അനുശോചനം സ്വീകരിക്കുന്നവർ അപ്പം അതിൻ്റെ അടുത്ത ആളുകൾ അവർ ഇവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി അവരെ കഴിപ്പിക്കുകയല്ലേ ചെയ്യാം അപ്പം സ്വാഭാവികമായിട്ട് മയത്തിൻ്റെ വീട്ടിൽ കൂടുന്ന ആളുകളുണ്ട് കൂടുന്ന ആളുകൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നു അത് നല്ല കാര്യമാണ് ഭക്ഷണത്തിലേക്ക് ആളെ കൂട്ടുന്നത് ഒഴിവാക്കേണ്ട കാര്യമാണ് അപ്പം നിങ്ങളെ ബന്ധുവായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒന്നിനും രണ്ടിനും മൂന്നിനൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാകും അപ്പോൾ അവിടെ ഉള്ള ആൾ അവിടെയുള്ള ഭക്ഷണം കഴിക്കുന്നു അവർക്ക് വേണ്ടി ആരെങ്കിലൊക്കെ ഭക്ഷണം ഒരുക്കുന്നു ഇതൊന്നും ഇതിൽ തടയപ്പെട്ട സംഗതിയല്ല മറിച്ച് മരണ വീട്ടിലേക്ക് നമ്മൾ ഭക്ഷണം എത്തിക്കുന്നത് നല്ല കാര്യമാണ് അവർക്ക് കഴിക്കുക അവിടെ എന്നിട്ട് അവരെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത് നല്ല കാര്യമാണ് അവർ ആ മരണപ്പെട്ട സങ്കടത്തിലൊക്കെ ഉണ്ടാവുക നേരെ മറിച്ച് മരണപ്പെട്ട വീട്ടിൽ സൽക്കാരം നടത്തുകയും എന്നിട്ട് ബാക്കിയുള്ളവരെ അതിലേക്ക് ക്ഷണിക്കുകയും എന്ന് പറയുമ്പോൾ നമ്മൾ ഇമാമുകൾ എഴുതി ഇത് വിലക്കപ്പെട്ട വിലാപത്തിലാണ് ഞങ്ങളിതിനെ കണക്കൂട്ടിരുന്നത് നിയാഹ അത് വിലക്കപ്പെട്ട മയത്തിൻ്റെ പേരിൽ വിലക്കപ്പെട്ട കാര്യങ്ങളുടെ പരിധിയിൽ നമ്മളിതിനെ കണ്ടിരുന്നതെന്നാണ് അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിവാക്കുക ബാക്കി മയത്തിന് വേണ്ടി ദ്വാ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ സദഖ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഖുർആാനോ തിഹാദി ചെയ്യുന്ന ഇതിനെല്ലാം ഹദീസുമായി ബന്ധപ്പെട്ട വിവരണോ വ്യാഖ്യാനോ വകുപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഒരുപാട് തർക്കങ്ങൾ അനാവശ്യമാണ് മരണവീട്ടിൽ നടക്കുന്നത് പക്ഷേ ഈ ഒരു വിഷയം സൂക്ഷിക്കാം അപ്പോൾ ഇതിനെങ്ങനെ സൂക്ഷിക്കുക പറഞ്ഞാൽ ഇങ്ങനെ സൽക്കാരം നടത്തുമ്പം ആ കാര്യത്തിൽ നിങ്ങൾ പങ്കെടുക്കാതിരിക്കാം നിങ്ങൾ ബാക്കി എല്ലാത്തിലും പങ്കെടുത്തോ മയത്തിനോടിയുള്ള അമലുകൾ ചെയ്തോളൂ മയത്തിനു വേണ്ടി സതക്ക് ചെയ്തോളൂ നിങ്ങൾ ദ്വാ ചെയ്തോളൂ ബാക്കി അമലുകളൊക്കെ ചെയ്തോളൂ പിന്നെ നിങ്ങൾ അവരെ അനുശോചനം അറിയിക്കാൻ വേണ്ടി മറ്റു പല സന്ദർഭങ്ങളിലും പോയിക്കോളൂ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളെ ക്ഷണിക്കുന്ന ഒരു പരിപാടി മയത്തിനോട് മയ്യത്തിൻ്റെ അമലുകളോട് ചേർന്നതല്ല അതിനെ ബിദത്താണെന്ന് ഈ മാമുകൾ എഴുതിയിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ കൂടി കൂടി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളുകളെ കൂട്ടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത് വേറെ പറഞ്ഞ പോലെ ഇപ്പോൾ മരിക്കാനൊക്കെ ഭയങ്കര ചിലവാണ് മനസ്സിലായി അന്തസോടൊന്ന് ഐ സി യുയിലൊക്കെ കടന്ന് മരിക്കണമെങ്കിൽ തന്നെ ചിലവാണ് അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതിനും കൂടെ പൈസ കണ്ടു വയ്ക്കണം അധികം വയ്യത്തിൻ്റെ പൈസ ഒക്കെ എടുത്തിട്ട് ഇരുന്ന് ഇരക്കേണ്ടത് മനസ്സിലായല്ലേ ഇപ്പോൾ ജീവിക്കാൻ മാത്രമല്ല മരിക്കാനും വേണം പൈസ